പോളണ്ട് സർക്കാർ രണ്ടോ അതിലധികമോ കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് വ്യക്തിഗത വരുമാന നികുതി പൂർണ്ണമായും ഒഴിവാക്കുന്ന ചരിത്രപരമായിട്ടൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച നിലച്ചതും കുടുംബങ്ങളുടെ ചെലവഴിക്കൽ ശേഷി കുറഞ്ഞതുമായിട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഈ പരിഷ്കാരം വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് വാഗ്ദാനം ചെയ്ത ഈ നീക്കത്തിലൂടെ പ്രസിഡന്റ് Karol Nawrocki തന്റെ കുടുംബം ആദ്യമെന്ന ആശയം നിയമപരമായി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം വാർഷികം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ വരെയുള്ള വരുമാനമുള്ളവർക്കാണ് നികുതി ഇളവ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലൂടെ ഓരോ കുടുംബത്തിനും പ്രതിമാസം ശരാശരി ഇരുപത്തിനാലായിരം രൂപയുടെ അധിക വരുമാനം ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പോളണ്ടിലെ ശരാശരി കുടുംബ ചെലവുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് ശതമാനം വർദ്ധിച്ചതിനാൽ ഈ ഇളവ് നിത്യോപയോഗ വസ്തുക്കളുടെ വിലവർധനവ് നേരിടാൻ ഒരു വലിയ ആശ്വാസമായിരിക്കും. സർക്കാരിന്റെ പുതിയ നിയമം പരമ്പരാഗത കുടുംബഘടനയിലല്ല, മറിച്ച് സംരക്ഷണ ഉത്തരവാദിത്തത്തിലും സാമ്പത്തിക ബാധ്യതയിലും ആധാരമാണിത്. അതിനാൽ ദത്തെടുത്ത കുട്ടികളുടെ രക്ഷിതാക്കൾ, ഒറ്റത്താവള മാതാപിതാക്കൾ, വളർത്തുമക്കളുള്ള സംരക്ഷകർ എന്നിവർക്കും ഈ ആനുകൂല്യം ലഭിക്കും. പോളണ്ടിലെ ജനസംഖ്യയുള്ള ഏകദേശം പതിനൊന്ന് ശതമാനമാണ് ഇത്തരം കുടുംബങ്ങൾ. അതിനാൽ നയങ്ങൾ വ്യാപകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുകയും ചെയ്യും. വ്യക്തിഗത നികുതി ഇളവിനൊപ്പം പോളണ്ട് സർക്കാർ സമഗ്രമായിട്ടുള്ള ഒരു നികുതി പരിഷ്കരണ പാക്കേജും അവതരിപ്പിച്ചിട്ടുണ്ട്. വാറ്റ് നിരക്ക് ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനമായി കുറയ്ക്കുന്നതിലൂടെ ഉപഭോക്തൃ വില കുറയുകയും ചെയ്യും. അതേസമയം ആസ്തി വിലയിൽ നിന്നുള്ള ലാഭനികുതി പിൻവലിച്ചതോടെ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ ചലനം പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ഇതിനു പുറമെ ജനസംഖ്യാനുപാതിക പെൻഷൻ സൂചിക കൊണ്ടുവരാനുള്ള നീക്കവും സാമ്പത്തിക സുരക്ഷാ സംവിധാനത്തെ ശക്തിപ്പെടുത്തും. നിയമം നടപ്പാക്കുന്നതിന് മുമ്പ് നടത്തിയ സർവേയിൽ ഉണ്ടായിട്ടുള്ള എഴുപത്തി ആറ് ശതമാനത്തിന്റെ ആനുകൂല്യ പ്രതികരണം ഈ പരിഷ്കരണത്തിന്റെ ജനകീയ പിന്തുണയുണ്ടെന്ന് തെളിയിക്കുകയാണ്. നികുതി ഭാരത്തിൽ നിന്ന് മോചനം വേണമെന്ന പൊതുവികാരമുണ്ടായിരുന്ന പോളണ്ടിൽ ഈ നീക്കം ഒരു ജനാധിപത്യ വിജയം എന്ന നിലയിലും വിലയിരുത്തപ്പെടുകയാണ്. വിപണിയിൽ ഇതിന്റെ പ്രതിഫലനം ഉടൻ തന്നെ കാണാനാവുകയും ചെയ്തു. ഉപഭോക്തൃ ആത്മവിശ്വാസ സൂചിക എട്ട് മാസത്തെ ഉയർന്ന നിലയിലേക്കെത്തി. റീറ്റെയിൽ കമ്പനികളുടെ ഓഹരികൾ ശരാശരി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ പാദത്തിൽ പോളണ്ടിന്റെ ജി ഡി പി വളർച്ച മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമായി താഴ്ന്നത് ഉപഭോക്തൃത്തിലെ ഇടിവ് കാരണം തന്നെയായിരുന്നു. ഈ നികുതി ഇളവുകൾ വഴി സർക്കാർ ജനങ്ങളുടെ കൈവശം കൂടുതൽ പണം എത്തിച്ച് ചെലവഴിക്കലും വിപണി പ്രവർത്തനങ്ങൾ ഉണർത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ധനകാര്യ മന്ത്രാലയം കണക്കാക്കുന്നത് ഇതുവഴി രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ജി ഡി പി വളർച്ച നാല് പോയിന്റ് ഒരു ശതമാനം വരെ ഉയരുമെന്നാണ്. പ്രതിപക്ഷ പാർട്ടികൾ മുന്നറിയിപ്പ് നൽകുന്നത് ബജറ്റ് ക്ഷാമം വർദ്ധിക്കുമെന്നും സർക്കാർ ധനലാഭം നേരിടുമെന്നുമാണ്. പക്ഷേ ലിബറൽ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് ചെലവഴിക്കൽ വർദ്ധിച്ചാൽ നികുതി വരുമാനത്തിലെ കുറവ് വ്യാപാര വളർച്ചയിലൂടെ പരിഹരിക്കാമെന്നും മിഖാൽ സവോസ്കി പോളിഷ് എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകൻ പറയുകയാണ്. ജനങ്ങൾ പണം ചെലവഴിക്കുമ്പോൾ നികുതി നഷ്ടം പൂർണ്ണമായും നഷ്ടമല്ല, അത് മറ്റൊരു വഴിയിലൂടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് തിരികെ ഒഴുകിയെത്തുകയാണ്. യൂറോപ്പിൽ ജനസംഖ്യാ വളർച്ച കുറയുന്ന സാഹചര്യത്തിൽ പോളണ്ടിന്റെ തീരുമാനം ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്.
ഹംഗറിയിലും ഫ്രാൻസിലും കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് നികുതി ഇളവുകൾ നിലവിലുണ്ടെങ്കിലും പോളണ്ടിലെ പരിഷ്കാരത്തിന്റെ വ്യാപ്തിയും വരുമാന പരിധിയും അതിനേക്കാളൊക്കെ ഒരുപാട് മടങ്ങ് വലുതാണ്. യൂറോപ്യൻ മാധ്യമങ്ങൾ ഇതിനെ ഡെമോഗ്രഫിക് എക്കണോമിക്സ് ടു പോയിന്റ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അതായത് ജനസംഖ്യാ വളർച്ചയും സാമ്പത്തിക വികസനവും ഒരുമിച്ച് ലക്ഷ്യമിടുന്ന ഒരു പുതിയ നയം. പോളണ്ടിന്റെ ജനന നിരക്ക് കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന നിലയിലാണുള്ളത്. തൊഴിൽ യോഗ്യത ജനസംഖ്യ കുറഞ്ഞതോടെ വ്യവസായങ്ങൾ തൊഴിൽക്കാർക്കായി കഷ്ടപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ കുടുംബങ്ങൾ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകാൻ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് നവറോക്കിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ ഒന്നര ലക്ഷം കുട്ടികൾ ജനിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അതുവഴി തൊഴിൽ വിപണിയും ഉൽപാദനവുമെല്ലാം ദീർഘകാല ലാഭം നേടുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പരിഷ്കാരങ്ങൾ പോളണ്ടിന്റെ ധനകാര്യ ഘടനയെ തന്നെ പുനർനിർമ്മിക്കും. മൂവായിരം കോടിയോളം വിപണിയിലേക്ക് അധികമായി ഒഴുകും എന്ന് ധനകാര്യ മന്ത്രാലയവും കണക്കാക്കുകയാണ്. ഇതുവഴി ചെലവഴിക്കൽ, ഉൽപാദനം, തൊഴിൽ സൃഷ്ടി എന്നിവയൊക്കെ കൂട്ടിയിണക്കപ്പെട്ട വളർച്ചാ ചക്രം രൂപപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവറോക്കിയുടെ കുടുംബം ആദ്യം സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് എന്ന ആശയം പോളണ്ടിനെ യൂറോപ്യൻ സാമ്പത്തിക ഭൂപടത്തിൽ പുതിയതായി ഉയർത്താനാകുമെന്ന് ബിസിനസ് നിരീക്ഷകരും പങ്കുവെക്കുകയാണ്. വിദേശ നിക്ഷേപകർക്ക് ഈ പരിഷ്കരണം ഒരു പോസിറ്റീവ് സിഗ്നൽ കൂടി നൽകുന്നുണ്ട്. കുടുംബങ്ങളുടെയും മധ്യവർഗത്തിന്റെയും ചെലവഴിക്കൽ വർദ്ധിച്ചാൽ ഉപഭോഗ ഉൽപ്പന്നങ്ങൾ, റീറ്റെയിൽ, വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലകൾ കൂടുതൽ വളർച്ച സാധ്യത നേടുകയും ചെയ്യും. ബ്രിട്ടീഷ് ഇൻവെസ്റ്റ്മെന്റ് അനലിസ്റ്റായിട്ടുള്ള ജോൺ ഹാരിങ്ടൺ അഭിപ്രായപ്പെടുന്നുണ്ട് ഇങ്ങനെ: പോളണ്ട് ഇപ്പോൾ കിഴക്കൻ യൂറോപ്പിൽ ഏറ്റവും വേഗത്തിൽ വളരാൻ സാധ്യതയുള്ള ഒരു വിപണിയായി മാറുകയാണ്. കുടുംബ കേന്ദ്രീകൃത സാമ്പത്തിക നീക്കങ്ങൾ ദീർഘകാല നിക്ഷേപത്തിന് വിശ്വാസം നൽകുന്നുണ്ട്. കുടുംബ നയം സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തത്തെയും ബാധിക്കുന്നുണ്ട്. നവറോക്കിയുടെ ഭരണകൂടം മാതൃത്വ അവധിയും പിതൃത്വ അവധിയും കൂട്ടി കുട്ടികളുള്ള സ്ത്രീകൾക്കുള്ള സംരംഭകത്വ പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുവഴി സ്ത്രീകൾക്ക് സാമ്പത്തികമായി കൂടുതൽ സജീവരാകാനും തൊഴിൽ വിപണിയിൽ ശക്തമാകാനും സാധ്യതയുണ്ട്. സാമ്പത്തിക വളർച്ചയിൽ ലിംഗസമത്വം ഉറപ്പാക്കാനും ശ്രമമായി ഇതിനെ കാണുകയും ചെയ്യാം. എന്നാൽ ചില മുന്നറിയിപ്പുകൾ നിരീക്ഷകർ പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്: ചെലവഴിക്കൽ വർദ്ധിച്ചതോടെ ഇൻഫ്ലേഷൻ വരാൻ സാധ്യതയുണ്ടെന്നാണ്. അതിനാൽ ചെലവഴിക്കൽ ഉണർത്തുമ്പോൾ വിലസ്ഥിരത കൂടി നിലനിർത്താൻ കേന്ദ്ര ബാങ്ക് കൂടുതൽ കരുതലോടെ പ്രവർത്തിക്കണമെന്നും അവർ പറയുന്നുണ്ട്. സർക്കാർ ഇപ്പോൾ നടപ്പാക്കുന്നത് Balanced Prosperity Mission two thousand thirty എന്ന വലിയൊരു ഉത്ഭവത്തിനാണ് മുന്നോട്ട് വെക്കുന്നത്. നികുതി ഇളവുകൾ അതിന്റെ ആദ്യ പടിയാണ്. അടുത്ത ഘട്ടത്തിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, ഹൗസിംഗ്, ഗ്രീൻ എനർജി മേഖലകളിൽ ഉൾപ്പെടുത്തി നീക്കം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. പോളണ്ടിന്റെ പുതിയ നികുതി പരിഷ്കാരം ഒരു സാമ്പത്തിക നീക്കം മാത്രമല്ല, ഒരു സാമൂഹിക ദിശാമാറ്റത്തിന്റെ ഒരു പ്രഖ്യാപനവും കൂടിയാണ്. കുടുംബങ്ങളുടെ വരുമാനം ഉയർത്തി ചെലവഴിക്കലും ജനസംഖ്യാ വളർച്ചയും ഉണർത്താനുള്ള ഒരു വലിയ ശ്രമം ദീർഘകാല സാമ്പത്തിക സ്വയം പര്യാപ്തതയ്ക്കുള്ള വഴിയാകുമെന്ന് ഇത് വിലയിരുത്തപ്പെടുകയാണ്. യൂറോപ്പിന്റെ മധ്യഭാഗത്ത് നിന്നുയരുന്ന ഈ പോളിഷ് മോഡൽ അടുത്ത ദശകത്തിലെ ജനസംഖ്യാ സാമ്പത്തികത്തിന്റെ ഒരു പുതിയ പാഠപുസ്തകമായി മാറാൻ തന്നെ സാധ്യതയുണ്ട്.